അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ രണ്ടാമത്തെ ദിവസമാണത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ, ഇന്ന് എന്തൊക്കെയാണ് ഇവർ ചെയ്തത്, നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് എടുത്തതെന്നുണ്ട് വീഡിയോയിൽ കാണാം.
Day 2. അപ്പോൾ ഇന്നത്തെ പ്രൊസീജിയറും കഴിഞ്ഞു. ഇതാണ് എൻ്റെ തല. ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. ഇത് ഇന്നലെ കിടന്നതാണ്. ഇന്നലൊക്കെ ബ്ലഡായിട്ട്. പരിപാടി കഴിഞ്ഞതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവിടെ അപ്പോൾ ഒക്കെ കഴിഞ്ഞു. ഓരോക ഇന്ന് രാവിലെ ഫുഡും കിട്ടി. ഫുഡുണ്ടായിരുന്നു ഓരോകായിട്ട്. ഇഡ്ഡലിയും പിന്നെ എന്തോ കൂട്ടാനും എന്തോ കറി ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും കറി ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് വരാം. അപ്പോൾ രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു. ഒരു വിധമായി. പെട്ടെന്ന് തല മിന്നി ഛർദ്ദിക്കാനൊക്കെ വന്ന് ഏകദേശം ലാസ്റ്റായപ്പോൾ അപ്പോൾ ഓരോന്നായിട്ട് വന്ന് BP ഒക്കെ എടുത്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രൂട്ടിയൊക്കെ തന്നെ കുറച്ച് നേരം അവിടെ കിടത്തി. അതാണ് ഇപ്പം ഇങ്ങനെ കുറച്ച് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ കോലം. അത്യാവശ്യം തന്നെ സിറിഞ്ചൊക്കെ അടിച്ച്, സിറിഞ്ചൊക്കെ എടുത്ത് സൂചിയൊക്കെ അടിച്ച് ഒരു 10ഓളം സൂചി അടിച്ചിട്ടുണ്ടാവും ഇപ്പോൾ. ഓ റെഡിയായി സെറ്റായി മതിയായിരുന്നു റബ്ബേ. തലക്കാണ് മിന്നി എനിക്ക്. പിന്നീട് ഒരുവിധം ഇങ്ങനെ ക്ലിയറായി വരുന്നുണ്ട്. ഓ അപ്പോൾ ഇതാണ് കോലം. ടോട്ടൽ 4000 ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോവാണ്. ഇന്ന് പോവും. അതിനെക്കൊണ്ട് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്താ പറഞ്ഞത് എനിക്ക് ഒരു പിടിയില്ല, ഒരു ഓർമ്മയില്ല. മറ്റേ ചെയ്ത് നോക്കണം. പിന്നെ ഇവിടെ ബാക്ക് സൈഡിലാണ് ഡോണർ ഏരിയ. ഓ എന്തിന് എത്ര തവണ മേലൊക്കെ എടുത്തിരുന്നോ ഈ ലെവലിൽ ചെയ്യാനാ പറഞ്ഞത്. ഇപ്പോൾ നേരത്തെ എന്തോ പുലാവിയും പിന്നെ എന്തോ തൈര്, എന്ത് മോരോ തൈരോ എന്തോ സാധനം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ പുറത്ത് പോകാൻ നിൽക്കണം കേട്ടോ. നമ്മൾ പരിപാടി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകണം. മെട്രോ പിടിച്ചിട്ട് വേണം പോകാൻ. ഓക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞു. നമുക്കൊരു ക്യാപ്പ് ഡസ്റ്റ് നിന്നൊക്കെ ആവാത്ത ഒരു ക്യാപ്പ് ഇടാൻ തന്നു, സർജിക്കൽ ക്യാപ്പ് ഇടാൻ തന്നു. അത് ഇട്ടിട്ടാണ് ഇപ്പം പോകുന്നത്. ഈ ക്യാപ്പ് ഇട്ടിട്ട് ഒരാഴ്ച യൂസ് ചെയ്യണം. പുറത്തൊക്കെ ഇറങ്ങണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഈ സാധനം യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. ഇത് യൂസ് ചെയ്തിട്ട് മാത്രം പുറത്തിറങ്ങാൻ പാടുള്ളൂ, പൊടിയും അതേപോലെ സൺലൈറ്റിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട്.